Good morning, sit down. എല്ലാവരും ഇരിക്കും. ഇന്നലെ ഹോംവർക്ക് തന്നിട്ടുണ്ടായിരുന്നു, ചെയ്യാത്തവരൊക്കെ വേഗം അങ്ങോട്ട് എണീക്കുക. അമലെന്താ ചെയ്യാൻ? ഞാൻ മറന്നുപോയി. രാവിലെ ചായ കുടിക്കാനൊന്നും മറന്നില്ലല്ലോ, ഈ ഒരു കാര്യം മാത്രമാണ് മറന്നത് അല്ലേ? ഓക്കെ, പുറത്തു പോവുക, ഹോംവർക്ക് ചെയ്തിട്ട് ക്ലാസ് കയറിയാൽ മതി. Get out of my class. പോയേ. അപ്പൊ ആർക്കെങ്കിലും ഏതെങ്കിലും ഓർമ്മ ഉണ്ടോ? എല്ലാരും കൂടെ വിളിച്ചു പറയണ്ട, ഒരാൾ പറയാം, ഒരാള്. ആ, അപ്പൊ ആർക്കൊന്നും പറയാനില്ല അല്ലേ? കഴിഞ്ഞോ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞോ? കേറി. ഇത്ര പണിയുള്ളൂ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടിട്ട്. ഇതിനുള്ള ടൈം ആയിരുന്നു നമുക്കില്ല അല്ലേ? Last bench, second one, stand up. എന്താ ഇത്ര ചിരിക്കാൻ? വന്ന മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ചിരിയായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോടും കൂടി പറ, നമ്മളോട് ചിരിക്കുക. അപ്പൊ ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്താ അവിടെ എന്താ സംസാരിക്കുന്നത്? ഞാൻ ഇവിടുന്ന് തൊണ്ട അലറിയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ക്ലാസ് എടുക്കാൻ നിങ്ങൾക്ക് ഇത് കേട്ടാ മതി. എന്നാ വന്ന് ക്ലാസ് എടുത്തോ, ഞാൻ അവിടെ ഇരിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ ചോദിക്കാം. ആർക്കെങ്കിലും? ഓക്കെ, അങ്ങനെയാണ് എല്ലാരും ഒന്ന് ബുക്ക് അടച്ചോ, ഞാൻ ചോദിക്കാം. അടച്ചോ? ബെല്ലടിച്ച് സമാധാനമായി ആരും വിചാരിക്കണ്ട. ഇത് ചോദിച്ചിട്ടേ നാളെ ബാക്കി ക്ലാസ് എടുക്കും. ഓക്കെ, ശരി.